ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഇടിച്ചക്ക തോരൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ ഇതിന് ചെയ്യേണ്ടത് അതിൻ്റെ തൊലിയ മുള്ളൊക്കെ ചെത്തി കളഞ്ഞിട്ട് നമുക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് ഇരിക്കുന്നതാണ്. അപ്പോൾ കയ്യിലൊരു ഇച്ചിരി എണ്ണയൊക്കെ തേച്ചിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ കയ്യിൽ അതിൻ്റെ കറയൊന്നും പറ്റത്തില്ല കേട്ടോ, അതിൻ്റെ അരക്ക് പറ്റുമല്ലോ അല്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് എണ്ണയൊക്കെ തേച്ചിട്ട് അരിയാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞതിന് ശേഷം ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കടുകും വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഇഷ്ടംപോലെ ഉള്ളവർക്ക് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കേണ്ടവർക്ക് അത് ഇട്ട് കൊടുക്കാം. അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് അതൊക്കെ അതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇടിച്ചക്ക ഇട്ട് കൊടുക്കുവാണ്. ഞാനിപ്പോൾ ഇത് പൊടി പൊടിയായിട്ടാട്ടോ അരിഞ്ഞിരിക്കുന്നത്. ഇത് വേവാൻ വേണ്ടി ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് ആദ്യമേ നല്ലപോലെ ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ചാൽ മതി. ഇപ്പോൾ ഇടിച്ചക്ക പല രീതിയിൽ ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഇതിപ്പം ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ചെറിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ അല്ലാതെ വേവിച്ചെടുത്തിട്ട് ഇടിച്ചെടുത്ത് ചെയ്യുന്നവരുമുണ്ട്. അപ്പം ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് വെച്ചാൽ ആ രീതിയിൽ ചെയ്യാം. ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. ഇതിപ്പം കുറച്ച് സമയം അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ഞാൻ ഇളക്കി നോക്കുന്നു ഇളക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അടിയിൽ പിടിക്കാതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഉപ്പ് ഇച്ചിരി കുറവായതുകൊണ്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇടയ്ക്ക് ഞാനൊരു അല്പം വെള്ളം കുറവായതുകൊണ്ട് ഒഴിച്ചിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ ചക്കയ്ക്കും ഓരോ നമുക്ക് കറക്റ്റ് അളവ് പറയാൻ പറ്റത്തില്ല കേട്ടോ, ഓരോ അളവായിരിക്കും. അപ്പോൾ ഇനി അത് വെന്ത് വന്നുകൊണ്ട് ഇനി കൂട്ട് തേങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില, കാന്താരി മുളക്. ഞാൻ കാന്താരി ഉള്ളത് കൊണ്ട് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ പച്ചമുളക് എടുക്കുക. കാന്താരി ഇടുമ്പോഴായിരിക്കും നല്ലൊരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അതിനെ. നല്ലൊരു ടേസ്റ്റ് എന്ന് വെച്ചാൽ പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇത് നമ്മളൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നിരത്തി ഇടുക. എന്നിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക, ഒരു ആവി കയറി വരാൻ. എന്നിട്ട് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ കാന്താരി മുളകൊക്കെ എടുക്കുമ്പോൾ എരിവിൻ്റെ അനുസരിച്ച് ചേർത്ത് നമുക്ക് അവരവർക്ക് വേണ്ടുന്ന അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് വീണ്ടും അതിനകത്ത് വെള്ളത്തിൻ്റെ അംശം വല്ലതും ഉണ്ടെങ്കിൽ അത് പറ്റുന്ന വരെ വെക്കണം കേട്ടോ. പിന്നെ ലാസ്റ്റിൽ നമുക്ക് ഇതെല്ലാം റെഡിയായി കഴിയുമ്പം ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണേ. ആ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. നമ്മൾ ചക്കയൊക്കെ വേവിക്കുമ്പോൾ ചെയ്യത്തില്ല, അതേ കൂട്ട് തന്നെ ചെയ്യണം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇടിച്ചക്ക റെഡിയായിട്ടുണ്ട്, ഇടിച്ചക്ക തോരന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.